ഇല്ല, നമുക്ക് എന്നാ അങ്ങോട്ട് പോയാലോ?
ഉം.
ആലുവയ്ക്ക് ഇറങ്ങിയാലോ?
പോയോ? ആരോഗ്യം ആവാ പോയേക്കാം.
ആ, ഒരു അഞ്ചരയൊക്കെ ആകുമ്പോ ഏഹ് പോയിട്ട് ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോ തിരിച്ചു പോരാ കേട്ടോ.
ഉം. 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 ആ, അതെ.
ആ ദാ, തള്ളു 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 ത- ഏ?
ഏ? എവിടെ? ആ, അതെ വരണല്ലോ.
ആ
തള്ളുവണ്ടി. ഉം.
തള്ളു വണ്ടി വന്നല്ലോ.
ആ വണ്ടി വരുന്നുണ്ടല്ലോ. എന്താ പണിയൊന്നുമില്ല ഇന്ന്?
ഏയ് ഇന്ന് പോയില്ലേ, മഴയൊക്കെ അല്ലേ, മഴയാണ്ട് ഞങ്ങളങ്ങ് മടിച്ച്.
ആണോ?
നീ നീ ഇന്നെ ഇവിടെ രണ്ടു ദിവസമല്ല കണ്ടിട്ട് എവിടെ പോയെ?
ആ, അത് വലിയ സംഭവമാ.
ഏ? ആണോ? എന്നാ പറയണ്ട.
ആ, അങ്ങനെയല്ല പറയണേ.
പിന്നെ ആ
കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂർക്ക് പോയില്ല.
ആ
ബാംഗ്ലൂർക്ക് പോയപ്പോ ഉണ്ടായ വിശേഷമായി പറയാന്ന് വെച്ചാ,
നീ ബാംഗ്ലൂർ പോയോ?
പിന്നെ ഞാൻ പോയപ്പോ
ആ.
ഓ
ഞാൻ രാത്രി വന്നല്ലേ ഉള്ളൂ. ബാംഗ്ലൂർക്ക് പോയപ്പോണ്ടല്ലോ, ഇവിടുന്ന് നെടുമ്പാശ്ശേരിന്ന് ഞങ്ങൾ ഏഴ് മണിക്ക് ഫ്ലൈറ്റിലാ പോണേ.
ഭയങ്കര. ഉം. ആ
ഉം.
കേക്കണോട്ടോ.
ഉം. ഇതാ കേട്ടോ കേട്ടോ.
ആ ആ, ആ.
ഫ്ലൈറ്റിൽ കയറി ഒരു ഏഴ് ഏഴര ആയിട്ടുണ്ടാവും.
ആ ആ
തൃശ്ശൂരാണ് കഴിഞ്ഞു.
ഉം.
തൃശ്ശൂര് കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
വണ്ടിയോ?
കുറച്ച് നമ്മുടെ ഫ്ലൈറ്റ്,
ആഹാ, അങ്ങനെ പറ.
ഉം.
ആ നമ്മള് ഫ്ലൈറ്റില, ആ ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കുറച്ചാൾ കഴിഞ്ഞപ്പോ ഈ പൈലറ്റിന് എന്തോ ഒരു ഇത് ഓടിച്ചോണ്ടിരിക്കണ ആൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവൂല.
വണ്ടി വണ്ടി പറയുമ്പോ നമ്മളെന്താ വിചാരിക്കുന്നത്? ആ അത് ശരി.
എന്തോ ഒരു വെട്ടം മുഖത്തോട്ട് അടിച്ചിട്ട് പുള്ളി ഇങ്ങനെ ഉം ശ്രദ്ധിക്കണം.
ആ
ഉം.
ഞാനും ഈ ഓടിക്കണ തൊട്ടടുത്തായിട്ടിരിക്കണ നമുക്ക് വ്യക്തമായിട്ട് കാണാം കാര്യങ്ങളൊക്കെ.
നിങ്ങളെ പരിചയക്കാരാണോ അതോ?
അല്ല, ഇത് നമ്മള് അതിന് ഓടിക്കണ പുറകിലിരിക്കുമ്പോ വ്യക്തമായിട്ട് കാണാം.
ഉം.
നോക്കിയപ്പോ എന്നാ വേറൊരു വണ്ടി അതിലിങ്ങനെ നിക്കാം, നമ്മുടെ വണ്ടിക്ക് നമ്മുടെ ഈ ഫ്ലൈറ്റിന് എതിരായിട്ട് ഇങ്ങനെ നിക്കാം.
ഓപ്പോസിറ്റ്. ആ എന്നിട്ട് എന്നിട്ട്
ഇതിങ്ങനെ വന്ന് തടസ്സം നിൽക്കണ നമ്മുടെ വണ്ടിക്ക് പോകാൻ പറ്റണില്ല.
ആ
ഉം.
പൈലറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ട് പുറകിലേക്ക് നോക്കും, പത്ത് നാനൂറ് ആൾക്കാരെ പുറകിലിരിക്കണേ. കാരണം തടസ്സം വന്നെടുക്കാണല്ലോ.
ഉം.
എന്താന്നറിയാൻ വേണ്ടി കുറച്ചു നേരം നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടിക്കിട്ടേ എം വി ഡി.
ആ നമ്മുടെ നമ്മുടെ കേരളത്തിലെ
ആ ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അത് ഞാൻ പറഞ്ഞില്ല.
ഇവന്മാരാകാശത്തുണ്ടോ?
നമ്മുടെ പിന്നല്ലാതെ നമ്മുടെ ഫ്ലൈറ്റിന്റെ ഈ വെട്ടമുണ്ടല്ലോ, ഇത്
അമ്മാരിപ്പോ അവിടെ ഉണ്ടോ പരിപാടി? ഓ, ഭ- ഭയങ്കര സംഭവം കേട്ടോ.
ഉം.
കേക്കടാ.
ആ
നമ്മുടെ ഫ്ലൈറ്റിന്റെ വെട്ടം എന്ന് പറഞ്ഞാ തൃശ്ശൂര്, പാലക്കാട്, കണ്ണൂര്, ഇത്രയും സ്ഥലം ഇങ്ങനെ കാണാം.
ആ ആ ആ ഊന്നിയില്ല.
നമ്മുടെ മുമ്പില് ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിനകത്തോടെ നോക്കിയാ ഈ മൂന്ന് ജില്ലയും തൃശ്ശൂരിന്റെ മുകളിൽ നിൽക്കണമെന്ന് ഓർക്കണം.
ആ അമ്പടാ. Who, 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 who.
അതുമാതിരി വെട്ടത്തിലാണ് ഈ വണ്ടി പോണത്, നമ്മുടെ ഫ്ലൈറ്റ് പോണത്.
എന്തോ എന്തോ ലൈറ്റ് ആയിരിക്കും വെച്ചേക്കുന്നല്ലേ?
പിന്നെ അല്ലാതെ എം വി ഡി സംഭവം എന്താണെന്നറിയോ?
സമ്മതിക്കണം കേട്ടോ. അതോ ആ
ഈ ഹെഡ്ലൈറ്റ് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇതാണ് എം വി ഡി പറയണത്.
ആ അതോ അത് ന്യായമാ.
ഉം.
ഭയ- ഭയങ്കര, അതായത് മൂന്ന് ജില്ലയില് തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ വരെ ഇങ്ങനെ കാണാം.
പിന്നെ എന്താ
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വെട്ടത്തില് വണ്ടി ഓടിച്ചിട്ട് പോയാൽ മറ്റു വണ്ടിക്കാർ വന്നാ ബുദ്ധിമുട്ടാവൂലേ? എം വി ഡി പറഞ്ഞ കാരണവശാലും വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല,
പിന്നെ
ഉം.
ഒന്നല്ലേ ഹെഡ്ലൈറ്റ് മാറണം, അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കണം.
ആ ആ
ആ.
നമ്മുടെ വൈദ്യുതാരം മോൻ പൈലറ്റ് എന്താ പറഞ്ഞ ഫൈൻ അടക്കൽ നടക്കൂല,
ആ ആ
ഉം.
കാരണം കാശില്ല.
ആ
ഹെഡ്ലൈറ്റ് മാറ്റം നടക്കൂല.
ഉം.
എനിക്കാണ് ഇത്രയും ആൾക്കാരെ ബാംഗ്ലൂർ എത്തിച്ചേ പറ്റുള്ളൂ.
ആ അത് വേണം, അത് വേണം.
ആ എന്തെങ്കിലും ഒരു വകുപ്പ് നിങ്ങൾ തന്നെ കണ്ടെത്തണം.
ഇതിന ഇതിനിടയ്ക്ക് വർക്ക്ഷോപ്പും ഇല്ലല്ലോ മാറാൻ പറഞ്ഞു.
അതല്ലേ?
എടാ, അതല്ലേ രസം.
ആ.
എം വി ഡി ചുറ്റിക്കാൻ മേക്കൂല.
ആ
ഒന്നല്ലേ ഫൈൻ എടുക്കണം, അല്ലെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോകണമെന്ന് പറയാം. ലാസ്റ്റ് ജനങ്ങളും ഈ വണ്ടിയിലിരിക്കുന്നവരൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുള്ള ഒരു കഷ്ടപ്പാടിൽ ഇങ്ങനെ നിൽക്കാണ്.
ആ ആ.
അപ്പൊ ഞാൻ ആലോചിക്കണ്ടത് എന്തെങ്കിലും ഒരു മാർഗം കാണാതെ അതായത് തിരിച്ചു കൊണ്ടുപോകില്ലോ.
ഉം.
അവസാനം ഒരു ഏഹ്, തീരുമാനം ഉണ്ടാക്കാണ്. എം വി ഡി പറഞ്ഞ ഒരു പണി ചെയ്യ്, നിങ്ങളുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അടുത്ത് എടുത്തില്ലോ.
ഉം.
അതായത് പൈലറ്റ് കണിശമായിട്ട് പറഞ്ഞേക്കണം, ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ, ഇത്രയും പേരെ അവിടെ കൊണ്ട് ഇറക്കാണ്ടിരിക്കാൻ നിവർത്തിയില്ല.
പിന്നെ അയ്യോ അയ്യോ അതാണ് അയ്യോ അയ്യോ.
ആ, അത് അവന്റെ ജോലി പോകും.
പിന്നെ അയ്യോ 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 അയ്യോ.
ആ അപ്പൊ അതുകൊണ്ട് അപ്പൊ എം വി ഡി പറഞ്ഞൊരു പണി ചെയ്യാം, തൽക്കാലം നിങ്ങളുടെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യും, ഞങ്ങൾ എസ്കോർട്ട് ഫ്രണ്ടില്, അതായത് എം വി ഡിയുടെ ഒരു വണ്ടി ഉണ്ടല്ലോ,
ഉം, ഉം, ഉം.
ഉം.
അവരുടെ വണ്ടി അത് ചെറിയ വെട്ടാണ് കേട്ടോ, അത്യാവശ്യം ഇങ്ങനെ കാണാനുള്ള ഇതുള്ളൂ. അപ്പൊ അത് മുമ്പിൽ ഇങ്ങനെ പോകും, ഈ എസ്കോർട്ട് പോണ പോലെ.
ആ, അത് കൊള്ളാം കേട്ടോ.
ആ വെട്ടത്തില് നിങ്ങള് വണ്ടി കൊണ്ട് വാ, ഏ, ബാംഗ്ലൂർ കുന്ന് വരെ എത്തുന്നവരെ ഞങ്ങൾ വെട്ടടിച്ച് ഇങ്ങനെ പോകാം.
ആ ആ ആ ആ ആ
അപ്പൊ പൈലറ്റ് ആലോചിച്ചു, ഉം ശരിയാണ് വേണേ, ആ വെട്ടം കുറവാണെങ്കിലും എങ്ങനെയാണ് എത്തിക്കാം.
എന്നാലും
ആ.
അവസാനം എന്ത് ചെയ്യുന്നവരാ, ഈ നമ്മുടെ വിമാനത്തിന്റെ മുമ്പില് ഈ എം വി ഡിയുടെ വണ്ടി ഇങ്ങനെയാണ് പോകണം, നമ്മുടെ ഫ്ലൈറ്റ് ലൈറ്റ് ഇല്ലാതെ ആ വെട്ടം പൈലറ്റിനെ സമ്മതിക്കണം.
ഉം. ഹൂ.
ഉം.
കേട്ടോ.
ഈ ഒരു ചെറിയ വെട്ടത്തില്, കാരണം വേറെ നിവൃത്തിയില്ല, ഇത്രയും ജീവന
ആ. അയ്യോ അയ്യോ. പിന്നെ അയ്യോ
എന്നാലേ
യാത്രക്കാരുണ്ടല്ലോ, അവരെ കൊണ്ടോണ്ടേ.
അയ്യോ അയ്യോ.
അങ്ങനെ അത് പോ- പോയി. അതാണ് സമ്മ പറഞ്ഞാ മനസ്സിലാവൂല.
ഓ, എന്റെ അച്ചായോ, സമ്മതിക്കണം ഈ പൈലറ്റിനെ അല്ലേ?
ഈ എം വി ഡി എം വി ഡി ഇവരുടെ വണ്ടി എന്നാലും എങ്ങനെ റൺവേ ലാൻഡ് ചെയ്യിപ്പിച്ചു?
ഇത് മൊത്തത്തിലുണ്ടല്ലോ എം വി ഡി.
റൺവേയിൽ എങ്ങനെ ലാൻഡ് ചെയ്തു അവന്മാര്?
അതൊക്കെ ഈ എം
ആ.
അതൊക്കെ അതിനൊക്കെ പറ്റിയ ഡ്രൈവർമാരുണ്ടാവൂടാ.
വി ഡി അല്ലേ? നല്ല ഓടിക്കുന്ന നല്ല ഡ്രൈവർമാരുണ്ട് എം വി ഡി.
പിന്നല്ലാതെ.
ആ. ഇത് ഇറങ്ങി സേഫായിട്ട് ഇറങ്ങി, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇരുപത്തിയാറ് ഞങ്ങള് അവിടെ പോയി ഇറങ്ങി. ഉം. ആ, ഇറങ്ങി. ഞാൻ പറയുന്നതല്ല, ഉണ്ടാവണം ഉണ്ടാവണം
എം വി ഡി ഇപ്പോഴും ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
അയ്യോ, സംഭവം അല്ലേ?
ഉണ്ടോ ഉണ്ടോ?
ഓ, ഉണ്ടാവും ഉണ്ടാവും. അത് വീടില്ലാണ്ടിരിക്കുക, കാരണം അവൻ അവന്റെ ജോലി ചെയ്യണമല്ലോ.
കാണണമല്ലോ. പിന്നെ.
ഓ,
ശരിയാണ്, ഞാനേ പോയിട്ടേ.
ആ, ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
അടുത്ത കഥ കൊണ്ട് വരണേ.
ഉം.
നീ എന്നാ പോകുന്ന ബാംഗ്ലൂര്?
ഒരു ആറോ സമയമൊക്കെ പോണം.
ഓ, ദൈവമേ, കപ്പലൊന്നും വന്ന് പിടിച്ചെന്ന് പറയാതിരുന്നാ മതിയായിരുന്നു.
ഓ അല്ലേ? അയ്യോ, കപ്പലെ പോലെ കേട്ടോ. ആ, പോയി കേട്ടോ. അയ്യോ, അയ്യോ, അവന്റെ തള്ളേ നമ്മളടുത്ത്. ഓ, ഇവിടുന്ന് വരുന്നുണ്ടോ ഇതിനൊക്കെ?